ആദ്യമായി ഓട്ടോകാഡ് ഓപ്പൺ ചെയ്യുമ്പോൾ ഈ രീതിയിലുള്ള ഒരു ഇന്റർഫേസ് ആണ് നമുക്ക് കിട്ടുന്നത്. ഇതിലെ ഈ ടെംപ്ലേറ്റ്സിന്റെ ആരോ ക്ലിക്ക് ചെയ്ത ശേഷം അക്കാഡ് ISO DWT select ചെയ്യുക. അക്കാഡ് ISO DWT. അപ്പോൾ ഈ രീതിയിലുള്ള 2D work space നമുക്ക് കിട്ടും. നമുക്ക് 3D work space ആണ് ആവശ്യം. അതിനുവേണ്ടി നമ്മൾ ഈ സ്റ്റാറ്റസ് ബാറിലുള്ള വർക്ക് സ്പേസ് സ്വിച്ചിങ് എന്ന് പറയുന്ന ആരോ ക്ലിക്ക് ചെയ്ത ശേഷം 3D modelling select ചെയ്യുക. ശേഷം നമുക്ക് ഈ ഗ്രിഡ് ഒഴിവാക്കാം. ഈ അൺസേവ്ഡ് വ്യൂവിൽ ചെന്ന് SC isometric select ചെയ്യുക. ഈ UCS icon ഈ കോർണറിലേക്ക് മാറ്റുവാനായിട്ട് UCS icon എന്ന് ടൈപ്പ് ചെയ്ത് എൻ്റർ ചെയ്യുക. ശേഷം നോ ഒറിജിൻ സെലക്ട് ചെയ്യുക. ഈ ഒരു ഒബ്ജക്റ്റാണ് നാം ക്രിയേറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ആദ്യം നാം ഇത് ടോപ്പ് വ്യൂവിലാണ്, ഈ ഭാഗമാണ് ക്രിയേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ടോപ്പ് വ്യൂ, അതായത് വേൾഡ് വ്യൂവിൽ നമുക്ക് ക്രിയേറ്റ് ചെയ്യാം. ആദ്യം നമുക്ക് രണ്ട് സർക്കിളുകളാണ് വരക്കേണ്ടത്. 40 യൂണിറ്റ് ഡയമീറ്ററും 18 യൂണിറ്റ് ഡയമീറ്ററുള്ള രണ്ട് സർക്കിളുകൾ. 40ഉം 18ഉം circle centre diameter 40 enter, centre diameter 18 enter. ഇനി നമുക്ക് ഇവിടെ നിന്ന് ട്രാക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് 120 ഡിസ്റ്റൻസിൽ ഇങ്ങോട്ട് 120 ഡിസ്റ്റൻസിലുള്ള വെർട്ടിക്കൽ ലൈൻ വരക്കേണ്ടി വരും. ഇങ്ങോട്ടുള്ള ലൈൻ വരക്കാം. 120 ഡിസ്റ്റൻസിലേക്ക് ട്രാക്ക് ചെയ്യാം. കാരണം 120 എന്ന് പറയുന്നത് ഇവിടെ നിന്ന് 70, ഇവിടെ നിന്ന് 50, അപ്പൊ ഇത്രയും ഡിസ്റ്റൻസ് ആണ്. 70 + 50 120 ഡിസ്റ്റൻസിലേക്കാണ് ട്രാക്ക് ചെയ്യേണ്ടത്. അപ്പൊ ലൈൻ കമാൻഡ് എടുക്കുക. ഈ സെന്ററിൽ പോയിന്റ് ചെയ്യുക, ട്രാക്ക് ചെയ്യാനാണ്, ക്ലിക്ക് ചെയ്ത് പോയിന്റ് ചെയ്യുക. എന്നിട്ട് ഇങ്ങനെ പോയി 120 എന്റർ. ഇനി ഓർത്തോ ഓൺ ചെയ്യുക, ഓർത്തോ. ഇനി 120 ഇതിപ്പോ നടുക്കാണ് വന്നിരിക്കുന്നത്. അപ്പൊ ഇപ്പുറം 60ഉം അപ്പുറം 60 ആയിരിക്കും. അങ്ങനെ 120 വരേണ്ടത്, ഇതിന്റെ നടുക്കുന്ന വന്നിരിക്കുന്നത്. അപ്പൊ ഇപ്പുറം 60 ഡിസ്റ്റൻസിൽ നമുക്ക് ഈ ലൈൻ ക്രിയേറ്റ് ചെയ്യുക. Enter, enter. ഇനി ഇത് നമുക്ക് ലെങ്തൻ ചെയ്താൽ മതി ഇങ്ങോട്ട് 120-ലേക്ക്. അപ്പൊ ലെങ്തൻ കമാൻഡ് എടുക്കുക. LEN ആണ് short cut. LEN enter. Total എത്രയാണെന്ന്, ടോട്ടൽ നമുക്ക് ശരിക്കും പറഞ്ഞാൽ 120. അപ്പൊ ടോട്ടലിന് T enter, T അടിക്കുക. എത്രയാണ് ടോട്ടൽ എന്ന് ഇനി അടിക്കുക, 120 എന്റർ.
എന്റർ. ഇനി നമുക്ക് സെലക്ട് ചെയ്യാം. സെലക്ട് ചെയ്യുന്ന ഈ ഭാഗം സെലക്ട് ചെയ്ത് അത് ഇങ്ങോട്ട് ലെങ്തൻ ചെയ്യുള്ളൂ. നമുക്ക് ഇങ്ങോട്ടാണ് ലെങ്തൻ ചെയ്യേണ്ടത്. ഇങ്ങോട്ടാണ് 120, ഈ ഭാഗത്ത് നിന്ന് 120 ഇങ്ങോട്ടാണ് വേണ്ടത്. ക്ലിക്ക് ചെയ്യുക, എസ്കേപ്പ് ചെയ്യുക. ഇനി നമുക്ക് ഇത് ഈ എൻഡ് പോയിന്റിൽ നിന്ന് ഈ ഇതിന്റെ ടാൻജന്റിലേക്ക് ജോയിൻ ചെയ്യുക സർക്കിളിന്റെ. അപ്പൊ ലൈൻ കമാൻഡ് എടുക്കുക, ടാൻജന്റിലേക്ക് ജോയിൻ ചെയ്യുക, എസ്കേപ്പ് ചെയ്യുക. ഇനിയും ലൈൻ കമാൻഡ് എടുക്കുക, ടാൻജന്റിലേക്ക് ജോയിൻ ചെയ്യുക, എസ്കേപ്പ് ചെയ്യുക. ഇനി ഇത് 16 യൂണിറ്റിലേക്കാണ് ഈ ഭാഗം നമുക്ക് പ്രസ് പുൾ ചെയ്യേണ്ടത്. ഈ ഭാഗം 21 യൂണിറ്റിലേക്ക് ഇത് സർക്കിള്. അപ്പൊ പ്രസ് പുൾ കമാൻഡ് എടുക്കുക, ഇത് എടുക്കുക, ഇത് 16, എന്റർ. ഇപ്പൊ നമുക്ക് 2D wire ഫ്രെയിമിലാണ് നാം കാണുന്നത്. ഇത് നമുക്ക് ഇതിൽ നിന്ന് മാറ്റി കഴിഞ്ഞിട്ട് ഇവിടെ ക്ലിക്ക് ചെയ്ത് മാറ്റി കഴിഞ്ഞാൽ ഷെയ്ഡഡ് വിത്ത് എഡ്ജസിലേക്ക് ആക്കുക. ഇനി നമുക്ക് ഇത് 21 യൂണിറ്റിലേക്ക് പ്രസ് പുൾ ചെയ്യുക. പ്രസ് പുൾ കമാൻഡ് എടുക്കുക, ഇത് 21 യൂണിറ്റിലേക്ക് പ്രസ് പുൾ ചെയ്യുക. അപ്പോൾ ഒരു ഭാഗം നമ്മൾ സൃഷ്ടിച്ചു കഴിഞ്ഞു. ഇനി അടുത്തത് ഈ ഭാഗമാണ്. അത് നമ്മൾ ക്രിയേറ്റ് ചെയ്യുകയാണെങ്കിൽ ശരിക്കും ഇപ്പോൾ നമ്മൾ ടോപ്പ് വ്യൂവിലാണ്, ടോപ്പ് യൂസേഴ്സിലാണ് ഇതെല്ലാം ഉണ്ടാക്കിയത്. ഇനി നമ്മളിത് ഫ്രണ്ട് യൂസേഴ്സ്, ഇത് ഫ്രണ്ട് പോർഷനാണ്. അപ്പോൾ ഫ്രണ്ട് യൂസേഴ്സിലാണ് നമുക്ക് ചെയ്യേണ്ടത്. വേൾഡിൽ നിന്ന് ഫ്രണ്ട് യൂസേഴ്സ് ആക്കാം, ഫ്രണ്ട്. ഇനി ഈ രണ്ട് സർക്കിൾ ആദ്യം ക്രിയേറ്റ് ചെയ്യുക. 30 ഡയമീറ്ററും 30 റേഡിയസുള്ള രണ്ട് സർക്കിൾ. സർക്കിൾ കമാൻഡ് എടുക്കുക, സർക്കിൾ സെന്റർ റേഡിയസ് ആദ്യം എടുക്കുക, ക്ലിക്ക് ചെയ്യുക, 30, എന്റർ. ഇനി സെന്റർ ഡയമീറ്റർ എടുക്കുക, സെന്റർ ഡയമീറ്റർ എടുക്കുക, സെന്ററിൽ ക്ലിക്ക് ചെയ്യുക, 30, എന്റർ. അതെടുത്തു കഴിഞ്ഞു. ഇനി നമുക്ക് ഇവിടെ നിന്ന് ഇതുപോലെ തന്നെ ട്രാക്ക് ചെയ്യണം, നേരത്തെ ചെയ്ത പോലെ ട്രാക്ക് ചെയ്യണം. അത് ട്രാക്ക് ചെയ്യുന്നത് 90 ഡിസ്റ്റൻസിലാണ്, 90 യൂണിറ്റ് ഡിസ്റ്റൻസിലേക്കാണ്. അത് ഈ സെന്റർ പോയിന്റിൽ നിന്ന്, സർക്കിളിന്റെ സെന്റർ പോയിന്റിൽ നിന്ന് 90 യൂണിറ്റ് ഡിസ്റ്റൻസിലേക്കാണ് ട്രാക്ക് ചെയ്യേണ്ടത്. അപ്പോൾ ട്രാക്ക് ചെയ്യുക, ഈ ഇവിടെ നിന്ന് ട്രാക്ക് ചെയ്യുക, ലൈൻ കമാൻഡ് എടുക്കുക, ക്ലിക്ക് ചെയ്യാതെ ഈ സെന്റർ പോയിന്റ് പോയിന്റ് ചെയ്യുക, ഇങ്ങോട്ട് 90 എന്റർ, 90 എന്റർ. അപ്പൊ 90 യൂണിറ്റിൽ ട്രാക്ക് ചെയ്ത് കഴിഞ്ഞു. ഇനി ഇങ്ങോട്ട് ഇത് 120 യൂണിറ്റ് ആണ്. കാരണം ഇതേ ഡിസ്റ്റൻസ് തന്നെയാണ്. അപ്പോൾ ഇവിടെ ഇങ്ങോട്ട് 60, എന്നിട്ട് അത് നമുക്ക് ലെങ്തൻ ചെയ്താൽ മതി. 60 എന്റർ എന്റർ. ഇനി ഇത് ലെങ്തൻ ചെയ്യുക 120-ലേക്ക്. അപ്പൊ ലെങ്തൻ കമാൻഡ് എടുക്കുക, LEN enter total. ഇനി T enter, total T ആദ്യം എന്റർ ചെയ്യണം. എന്റർ. എത്രയാണ് ടോട്ടൽ എന്ന് പറയണം, അത് 120 ആണ്. 120 എന്റർ. ഇനി ഇത് ലെങ്തൻ ചെയ്യുക, ഈ ഭാഗത്ത് ലെങ്തൻ ചെയ്യാം, എസ്കേപ്പ് ചെയ്യാം. ഇനി ഇതും നമുക്ക് ഈ ഇങ്ങോട്ട് ഈ ലൈൻ ഇങ്ങോട്ട് രണ്ട് ലൈൻ വെച്ചിട്ട് ഇങ്ങോട്ട് ജോയിൻ ചെയ്യണം. അതും ഇതിന്റെ ടാൻജന്റിലേക്ക് രണ്ട് ലൈൻ, ഈ സർക്കിളിന്റെ രണ്ട് ഭാഗത്തും ടാൻജന്റിലേക്ക് ജോയിൻ ചെയ്യാം. അപ്പോൾ ലൈൻ കമാൻഡ് എടുക്കുക, ഇവിടെ ക്ലിക്ക് ചെയ്യുക, ടാൻജന്റിലേക്ക് ജോയിൻ ചെയ്യുക. ഇനിയും ലൈൻ കമാൻഡ് എടുക്കുക, ഇവിടെ ക്ലിക്ക് ചെയ്യുക, ടാൻജന്റിലേക്ക് ജോയിൻ ചെയ്യുക. ഇനി ഇത് പ്രസ് പുൾ ചെയ്യേണ്ടത് ഇതുപോലെ തന്നെ 16-ലാണ് ഈ ഭാഗം പ്രസ് പുൾ ചെയ്യേണ്ടത്. ഇത് 25-ലാണ് സർക്കിളുകൾ. അപ്പൊ പ്രസ് പുൾ കമാൻഡ് എടുക്കുക, ഇവിടെ പ്രസ് പുൾ കമാൻഡ് എടുക്കുക, ഇത് എടുക്കുക, 16 എന്റർ. ഇനി ഇത് 25-ലേക്ക്, 25 എന്റർ. ഇനി ഇത് നമുക്ക് മൂവ് ചെയ്ത് ഇതിന്റെ ഈ എൻ പോയിന്റിൽ കൊണ്ടുവെക്കാം. ഈ എൻ പോയിന്റിൽ നിന്ന് ഈ എൻ പോയിന്റിൽ കൊണ്ടുവെക്കാം. അപ്പൊ മൂവ് കമാൻഡ് എടുക്കുക, M enter, full select ചെയ്യുക, എന്റർ ചെയ്യുക, ഈ എൻ പോയിന്റ് ക്ലിക്ക് ചെയ്യുക, ഈ എൻ പോയിന്റിൽ പ്ലേസ് ചെയ്യുക. ഇനി നമുക്ക് ഇങ്ങനെയുള്ള ഒരു ഭാഗം എടുക്കാം. അത് റെക്ടാങ്കിൾ ചെറിയ ഇതാണ്, 16 16 ഡയമെൻഷൻ 16 16 ഉള്ളൊരു റെക്ടാങ്കിൾ എടുക്കുക. അപ്പൊ ലൈൻ കമാൻഡ് എടുക്കുക. അതിന് ഇത് എടുക്കുമ്പോൾ വേറൊരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, ഇപ്പൊ നമ്മൾ ഫ്രണ്ട് വ്യൂവിലാണ് ചെയ്യുന്നത്. നമുക്കിതിന് റൈറ്റ് വ്യൂവിൽ ചെയ്യാം. ഇതിപ്പോ റൈറ്റ് വ്യൂ ആണിത്, ഈ ഭാഗം റൈറ്റ് വ്യൂ ആണ്. ആ റൈറ്റ് വ്യൂവിൽ പോകാം. അപ്പൊ അൺനേംഡ് വ്യൂവിൽ ചെന്നായിട്ട് റൈറ്റ് സെലക്ട് ചെയ്യുക. അപ്പൊ റൈറ്റ് യൂസേഴ്സ് റൈറ്റിലേക്ക് പോയിട്ടുണ്ട്. ഇനി ലൈൻ കമാൻഡ് എടുക്കാം, 16 എന്റർ, 16 16 C close ചെയ്യാൻ, സി എന്റർ. ഇനി ഇത് നമുക്ക് ഇതേ യൂണിറ്റ് തന്നെയാണ് നമുക്ക് പ്രസ് പുൾ ചെയ്യേണ്ടത്, 120. അപ്പൊ പ്രസ് പുൾ കമാൻഡ് എടുക്കുക, അകത്ത് ക്ലിക്ക് ചെയ്യുക, 120 എന്റർ, എസ്കേപ്പ് ചെയ്യുക. ഇനി ഇത് ഈ പോയിന്റിൽ നിന്ന് ഈ എൻ പോയിന്റിൽ നിന്ന് ഈ എൻ പോയിന്റിലേക്ക് നമുക്ക് മൂവ് ചെയ്യാം. അപ്പോൾ മൂവ് കമാൻഡ് എടുക്കുക, എം എന്റർ, സെലക്ട് ചെയ്യുക, എന്റർ ചെയ്യുക. ഈ ബേസ് പോയിന്റ് ഈ എൻ പോയിന്റായി എടുക്കുക, സെക്കൻഡ് പോയിന്റ് ഈ എൻ പോയിന്റ് ആയിട്ട് എടുക്കുക. ഇത് ഡിലീറ്റ് ചെയ്ത് കളയാം. ഇനി ഈ ഭാഗം നമുക്കുണ്ടാക്കാം. ഈ ഭാഗം നമുക്ക് റൈറ്റ് വ്യൂവിൽ തന്നെ ഉണ്ടാക്കാം, ക്രിയേറ്റ് ചെയ്യാം. അപ്പൊ ഈ ഭാഗം ക്രിയേറ്റ് ചെയ്യാൻ ആദ്യം ഈ രണ്ട് സർക്കിളുകൾ നമുക്ക് വരക്കാനുണ്ട്. ഇത് 40 16 40 ഡയമീറ്ററും 16 ഡയമീറ്ററുള്ള രണ്ട് സർക്കിളുകൾ. സർക്കിൾ കമാൻഡ് സെന്റർ ഡയമീറ്റർ എടുക്കുക, 40, ഇനിയും സെന്റർ ഡയമീറ്റർ എടുത്ത് 16 എന്റർ. ഇത് ചെയ്യുക, ചെയ്തത്. ഇനി ഇത് ട്രാക്ക് ചെയ്യണം. 45ലേക്കാണ് ട്രാക്ക് ചെയ്യേണ്ടത്. ഈ സെന്ററിൽ നിന്ന് ഈ സർക്കിളിന്റെ സെന്ററിൽ നിന്ന് 45ലേക്ക് ട്രാക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് കണ്ടുപിടിക്കേണ്ട ദൂരം എത്രയാണെന്ന് നമുക്ക് ആദ്യം മനസ്സിലാക്കാം. അതായത് ഇവിടെ നിന്ന് ഈ 75 25 പോയി കഴിഞ്ഞാൽ ഇത്രയും ഭാഗം 50ആണ്. അപ്പൊ ഇത്രയും ഭാഗം 50ആണ്. ഇവിടുന്ന് 20 പോയി കഴിഞ്ഞാൽ ഇത്രയും ഭാഗം 50ആണ്. ഇവിടെ നിന്ന് 20, ഇത്രയും ഭാഗം നമുക്ക് ഒഴിവാക്കണം. ഇത് 20ആണ്. അപ്പൊ 50. അപ്പൊ 50 + 50 100ആണ് ഈ ഭാഗം. അപ്പൊ 45ലേക്ക് ഇങ്ങോട്ട് നമുക്ക് ഇത് ചെയ്തിട്ട് 100 യൂണിറ്റിലുള്ള ലൈനാണ് വരക്കേണ്ടത്. അപ്പൊ നമുക്ക് ട്രാക്ക് ചെയ്യാം. 45ലേക്ക് ട്രാക്ക് ചെയ്യാം. ആദ്യം ലൈൻ കമാൻഡ് എടുക്കുക. ഇവിടെ ട്രാക്ക് ചെയ്യുന്ന ടെമ്പററി ട്രാക്കിംഗ് ഉപയോഗിക്കാം. ലൈൻ കമാൻഡ് ഉപയോഗിച്ച ഉടനെ എടുത്ത ഉടനെ നമുക്ക് TT enter ചെയ്യുക. TT എന്ന് അടിച്ച് എൻ്റർ ചെയ്യുക. ടെമ്പററി ട്രാക്കിംഗ് നടത്താൻ TT enter. അത് അപ്പൊ നമുക്കിവിടെ ക്ലിക്ക് ചെയ്യാൻ പറ്റും. എന്നിട്ട് ഇങ്ങനെ എടുത്തു കഴിഞ്ഞാൽ 45, 45 എന്റർ. ഇപ്പോൾ 45 തന്നെ ട്രാക്ക് ചെയ്തിട്ടുണ്ട്. ഇനി 100 യൂണിറ്റാണ് അങ്ങോട്ടും ഇങ്ങോട്ടും 50 ഇങ്ങോട്ടും 50 ഇങ്ങോട്ടും 100 യൂണിറ്റാണ് നമുക്ക് വേണ്ടത് ഈ ലൈനിന്. അപ്പൊ ഇങ്ങോട്ട് നടക്കുന്നതിന്റെ പേരിൽ ഇവിടെ ഇങ്ങോട്ട് 50 50 എന്റർ എന്റർ. ഇനി ലെങ്തൻ ചെയ്യുക. 50 അടുത്ത 50ലേക്ക്, അതായത് 100 യൂണിറ്റിലേക്ക് ലെങ്ത് ചെയ്യുക. LEN ആണ് ലെങ്തിന്റെ ടോട്ടൽ. LEN enter total. ഇനി T enter total. Total എത്രയാണെന്ന് വിളിക്കാം. എത്രയാണ്? 100 100 എന്റർ. ഇനി ഈ ഭാഗം സെലക്ട് ചെയ്യുക.
ഇനി നോക്കാം, ഈ ഭാഗം ഇങ്ങോട്ടുള്ള ഭാഗം 65 ഡിസ്റ്റൻസ് ആണെന്ന് കൊടുത്തിട്ടുണ്ട്, 65. അപ്പൊ ഇങ്ങോട്ട് നമുക്ക് 65 ഡിസ്റ്റൻസിലേക്ക് ഒരു ലൈൻ വരക്കാം. ലൈൻ കമാൻഡ് എടുക്കുക, സെലക്ട് ചെയ്യുക, 65 എന്റർ. പിന്നെ അത് ഈ ഭാഗം ഈ കോട്ടണിലേക്ക് യോജിപ്പിക്കാം. ഇനി ഈ ഭാഗം ഇങ്ങോട്ടും ഇവിടെ നിന്ന് എൻഡ് പോയിന്റിൽ നിന്ന് ഈ കോട്ടണിൽ നിന്നല്ല ഈ ടാൻജന്റിലേക്ക് യോജിപ്പിക്കുക ഇവിടുത്തെ. അപ്പൊ ലൈൻ കമാൻഡ് എടുക്കുക, ഇവിടെ സെലക്ട് ചെയ്യുക, ഈ ടാൻജന്റിലേക്ക് യോജിക്കുക, ടാൻജന്റിലേക്ക്. ഓക്കെ, അപ്പൊ ഇങ്ങനെയുള്ള ഒരു ഇത് പ്രൊഫൈൽ നമുക്ക് കിട്ടിക്കഴിഞ്ഞു. ഇനി നമുക്കിത് പ്രസ് പുൾ ചെയ്യണം. ഈ ഭാഗം 12 യൂണിറ്റിലേക്കും ഈ സർക്കിളിന്റെ ഭാഗം 24 യൂണിറ്റിലേക്കും പ്രസ് പുൾ ചെയ്യുക. പ്രസ് പുൾ കമാൻഡ് എടുക്കുക, ഇത് 12 യൂണിറ്റിലേക്ക്. ഇനി ഈ ഭാഗം 24 യൂണിറ്റിലേക്ക്. ഇനി ഒരു കാര്യം ചെയ്യേണ്ടത്, നമുക്കിത് 24 ഈ സർക്കിള് കുറച്ചിങ്ങോട്ട് മൂവ് ചെയ്ത് വെക്കണം. അത് 6 യൂണിറ്റിലേക്കാണ് മൂവ് ചെയ്ത് വെക്കേണ്ടത്. അപ്പൊ മൂവ് കമാൻഡ് എടുക്കുക, M enter, select ചെയ്യുക, എന്റർ ചെയ്യുക, ബേസ് പോയിന്റ് ഇവിടെ എവിടെയെങ്കിലും വെക്കുക, 6 എന്റർ, 6 എന്റർ, മൂവ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്കിത് ഒന്ന് തൽക്കാലത്തേക്ക് ഇതൊന്ന് യൂണിയൻ ചെയ്തേക്കാം. ഫുൾ സെലക്ട് ചെയ്യുക, യൂണിയൻ കമാൻഡ് എടുത്തിട്ട് ഫുൾ സെലക്ട് ചെയ്യുക, എന്റർ ചെയ്യുക. ഇനി ഇത് മൂവ് ചെയ്യണം. നമുക്ക് ആദ്യം മൂവ് ചെയ്ത് ഈ ഭാഗത്ത് കൊണ്ട് വെക്കാം, ഈ ഭാഗത്ത് കൊണ്ട് വെക്കാം. പിന്നീട് മൂവ് ചെയ്ത് 54 യൂണിറ്റിലേക്ക് അങ്ങോട്ട് മൂവ് ചെയ്യാം. അപ്പൊ മൂവ് കമാൻഡ് എടുക്കുക, M enter, select ചെയ്യുക, എന്റർ ചെയ്യുക, ബേസ് പോയിന്റ് ഈ എൻഡ് പോയിന്റ് എടുക്കുക, സെക്കൻഡ് പോയിന്റ് ഈ എൻഡ് പോയിന്റ് എടുക്കുക. ഇനി ഒരു മൂവ്മെന്റ് കൂടി ആവശ്യമുണ്ട്. 54 യൂണിറ്റിലേക്ക് പിന്നീട് മൂവ് ചെയ്യണം അങ്ങോട്ട്. അപ്പൊ മൂവ് കമാൻഡ് പിന്നീട് കൊടുക്കുക, എം എന്റർ, ഇത് സെലക്ട് ചെയ്യുക, എന്റർ ചെയ്യുക, ബേസ് പോയിന്റ് കൊടുക്കുക, 54 എന്റർ, 54 എന്റർ. ഇപ്പം നമ്മൾ 54 യൂണിറ്റിലേക്ക് അത് മൂവ് ചെയ്ത് കഴിഞ്ഞു. ഇതിനി ഡിലീറ്റ് ചെയ്ത് കളയാം ഈ 2D lines. പിന്നെ നമുക്കിത് എല്ലാം വേറെ വേറെ ലൈൻ ഒബ്ജക്റ്റുകളാണ്. ഇതെല്ലാം സിംഗിളാക്കാനായിട്ട് യൂണിയൻ ചെയ്യാം. അപ്പോൾ അതിന് യൂണിയൻ കമാൻഡ് എടുക്കുക, മുകളിൽ യൂണിയൻ കമാൻഡ് എടുക്കുക, ഫുൾ സെലക്ട് ചെയ്യുക, എന്റർ ചെയ്യുക. അപ്പോൾ ഒറ്റ ഒബ്ജക്റ്റായി തീർന്നത്. ഒറ്റ ഒബ്ജക്റ്റ്. ഇനി ഈ ഇതിനകത്തുള്ള 2D lines എല്ലാം നമുക്ക് കളയാം. അതിന് എറേസ് കമാൻഡ് ഉപയോഗിച്ച് കഴിയാം. അപ്പൊ എറേസിന്റെ ഷോർട്ട് കട്ട് ഇ ആണ്. ഇ എന്റർ, ഫുൾ സെലക്ട് ചെയ്യുക. എന്നിട്ട് ഈ എറേസിൽ നിന്ന് ഒഴിവാക്കാനായിട്ട് നമ്മുടെ ഈ ഒബ്ജക്റ്റ് ഒഴിവാക്കണം. അതിനുവേണ്ടി ഷിഫ്റ്റ് പ്രസ് ചെയ്ത് കഴിഞ്ഞിട്ട് ഒബ്ജക്റ്റ് ക്ലിക്ക് ചെയ്യുക. അപ്പൊ അത് ഒഴിവായി, മറ്റുള്ളതെല്ലാം എറേസ് ചെയ്ത് പോകും. എന്റർ. അപ്പൊ ഇത് എറേസ് ചെയ്ത് പോയി ഈ ഒബ്ജക്റ്റ് മാത്രമായി തീർന്നു. അപ്പോൾ ഇത് ആണ് നമ്മൾ സൃഷ്ടിച്ച ഇതേ ഒബ്ജക്റ്റ്. ഇനി ഇതൊന്ന് കളർ ചെയ്യണമെങ്കിൽ ഡബിൾ ക്ലിക്ക് ചെയ്യുക. അത് ഈ കളർ ബൈ ലെയർ സെലക്ട് ചെയ്യുക, ആരോ ക്ലിക്ക് ചെയ്യുക, സെലക്ട് കളർ ഉപയോഗിക്കുക. എന്നിട്ട് ഇവിടെ കളറിന്റെ ഒരു ഏതെങ്കിലും കളർ കൊടുക്കുക, എന്റർ ചെയ്യുക, ഓക്കെ അടിക്കുക. അപ്പോൾ ഒരു കളർ കിട്ടിക്കഴിഞ്ഞു. ഇനി എസ്കേപ്പ് ചെയ്യുക. അപ്പൊ ഈ കളർ നമുക്ക് കിട്ടിക്കഴിഞ്ഞു. അപ്പോൾ ഇതാണ് നാം സൃഷ്ടിച്ച ഒബ്ജക്റ്റ്. ഇതാണ് നാം സൃഷ്ടിച്ച ഒബ്ജക്റ്റ്. ഈ ഒബ്ജക്റ്റ് കൃത്യമായിട്ട് നമ്മൾ ഇതാണ് ഈ കാണുന്ന അതേ ഒബ്ജക്റ്റ് നമ്മൾ സൃഷ്ടിച്ചത്. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ദയവായി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ഈ വീഡിയോ ലൈക്ക് ചെയ്യുകയും കൂടി ചെയ്യുക. Thanks for watching.